കുറേ വർഷങ്ങളായിട്ട് വെറും തറയും പൊട്ടിയ ബിംബങ്ങളായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വളരെ കുറച്ച് അമ്പലങ്ങളിലുള്ള മുഖമണ്ഡപത്തോട് കൂടിയിട്ടുള്ള അമ്പലങ്ങൾ, അത് പഴയ സാമൂതിരി കോലത്തിന്റെ അല്ലെങ്കിൽ രാജകൊട്ടാരങ്ങളിലെ അമ്പലങ്ങളുടെ ഒരു രീതിയാണത്.
സാമൂതിരി രാജകീയമായിട്ട് നടത്തിയിരുന്ന ക്ഷേത്രമാണ്. സമീപ പരിസരങ്ങളിലെ വ്യക്തികളൊക്കെ ക്ഷേത്ര സ്ഥലം കയ്യേറിയിരുന്നു.
സ്ത്രീകൾക്ക് പ്രാധാന്യമായ ഒരു അമ്പലം കൂടിയാണ് ശ്രീ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രം.
അതായത് 3 നേരങ്ങളിൽ ഭഗവതി എഴുന്നള്ളിച്ച ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത് അന്ന്.
നമസ്തേ ഭഗവാൻ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. സ്ത്രീകൾക്കേറെ പ്രാധാന്യമുള്ള ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്ര തിരുസന്നിധിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു 500 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു ക്ഷേത്ര ചൈതന്യമാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
4 വർഷത്തിന് മുമ്പാണ് പ്രതിഷ്ഠ കഴിഞ്ഞത്. ദുർഗാദേവിയുടെ 4 കൈകളോട് കൂടിയിട്ടുള്ള വിഗ്രഹമാണുള്ളത്. പഴയ സാമൂതിരി കോലത്തിന്റെ അമ്പലമാണെന്ന് കേൾക്കുന്നുണ്ട്, അറിയില്ല. കുറേ വർഷങ്ങളായിട്ട് വെറും തറയും പൊട്ടിയ ബിംബങ്ങളായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ നാട്ടുകാരുടെയും കമ്മിറ്റിക്കാരുടെയും ശ്രമഫലമായിട്ടാണ് ഇത്ര നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് പഴയ രീതിയിൽ തന്നെ കണക്കുണ്ടാക്കിയിട്ട് ആ രീതിയിലാണ് ചെയ്തത്. ഇപ്പോൾ വാർഷികമായിട്ട് കാർത്തികയാണ് പ്രധാന ആചരണം ഉള്ളത്. മീനമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച പൊങ്കാലയോട് കൂടിയിട്ട് നടത്തണം എന്നുള്ള ദേവപ്രശ്ന വിധി പ്രകാരമാണ് ഇപ്പോൾ നടക്കുന്നത്, പൊങ്കാല നടക്കുന്നത്. കാർത്തിക ഉത്സവമായിട്ടാണ് പ്രധാനം. ദുർഗാദേവിയുടേതായ എല്ലാ വഴിപാടുകളും ഇവിടെ പ്രധാന വഴിപാടുകളായിട്ട് നടത്തുന്നുണ്ട്. പുഷ്പാഞ്ജലികൾ, തൃഷ്ടുമന്ത്ര പുഷ്പാഞ്ജലികൾ, വേദമന്ത്ര പുഷ്പാഞ്ജലികൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ കുറച്ച് അമ്പലങ്ങളിലുള്ള മുഖമണ്ഡപത്തോട് കൂടിയിട്ടുള്ള അമ്പലങ്ങൾ, അത് പഴയ സാമൂതിരി കോലത്തിന്റെ അല്ലെങ്കിൽ രാജകൊട്ടാരങ്ങളിലെ അമ്പലങ്ങളുടെ ഒരു രീതിയാണത്. അത് വളരെ വിശേഷപ്പെട്ടതാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഇതിങ്ങനെ തന്നെയായിരുന്നു.
അതെ, അതിൻ്റെ തറ ഉണ്ടായിരുന്നു, അടിവശത്തെ തറകൾ നിന്നിരുന്നു. വീണ്ടും ഇവരുടെ ശ്രമഫലമായിട്ട് കാണിപ്പയ്യൂരിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ കണക്ക് പ്രകാരമാണ് പഴയ രീതിയിലുള്ള നിർമ്മാണ രീതികൾ ആദ്യം ചെയ്തത്. അല്ല, ഞങ്ങൾ വന്നിറങ്ങിയ കാലം മുതൽ തന്നെ അങ്ങനെ വെറും തറ, അതിൽ നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് താൽക്കാലികമായിട്ടൊരു അമ്പലം പോലെ ഉണ്ടാക്കി. അത് മുഴുവൻ കണക്ക് ശരിയായിരുന്നില്ല. എന്നിട്ട് അത് പൊളിച്ചു മാറ്റിയിട്ടാണ് വീണ്ടും കണക്ക് പ്രകാരം തറകൾ മുഴുവൻ ഇളക്കി ആദ്യം മുതൽ തന്നെ ഉണ്ടാക്കിയിരുന്നു. അടിയത്തെ ഈ കല്ലുകൾ മുഴുവൻ ഉണ്ടായിരുന്നു, അതാദ്യം ഇളകി കിടന്നിരുന്നു എന്നേ ഉള്ളൂ. വിഗ്രഹങ്ങൾ മുഴുവൻ പൊട്ടിയിരുന്നു, അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പുനർപ്രതിഷ്ഠ ചെയ്തതാണ്.
അതെ, പുതിയ വിഗ്രഹമാണ് വെച്ചത്. അല്ല, മറ്റേ പൂർണ്ണമായിരുന്നില്ല, കഷ്ണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ചില ഭാഗങ്ങൾ, മുഖത്തിൻ്റെ ഭാഗം ഉണ്ടായിരുന്നു, പിന്നെ വയറിൻ്റെ ചെറിയ ഭാഗം, കാലിൻ്റെ കഷ്ണങ്ങൾ, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒക്കെ കൂടി കൂട്ടി കല്ലുമിങ്ങനെ ചാരി വെച്ച രീതിയിലായിരുന്നു. അനവധി കാലമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അനവധി വർഷത്തെ ശ്രമം കൊണ്ടാണ് അങ്ങനെ നല്ല രീതിയിൽ നടക്കാൻ കഴിഞ്ഞത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശം മുഴുവനും വനങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമായിരുന്നു. ഒരിക്കൽ ഒരു മുനീശ്വരൻ ശാശ്വതമായ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ഇവിടെ തപസ്സനുഷ്ഠിക്കുകയും അദ്ദേഹത്തിൻ്റെ കഠിന തപസ്സിൽ സന്തുഷ്ടയായ ദേവി പ്രത്യക്ഷപ്പെടുകയും ഇഷ്ടവരദാനം ചെയ്ത് ഈ സ്ഥലത്ത് സ്വയംഭൂവായി ശിലാരൂപത്തിൽ ആവിർഭവിക്കുകയും പ്രകൃതിയാൽ ആരാധന ചെയ്യുകയുമുണ്ടായി എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പിന്നീടൊരിക്കൽ സമീപത്തുള്ള ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സ്വപ്നദർശനം കിട്ടി. അതായത് ഈ സ്ഥലത്ത് ദേവീ സാന്നിധ്യം ഉണ്ടെന്ന് കാണുകയും ഈ സ്ഥലത്ത് ആ ബ്രാഹ്മണൻ വന്ന് നോക്കിയപ്പോ മനോഹരമായ ശിലാരൂപം കാണുകയും ചെയ്തു. ഈ വിവരമാണെങ്കിൽ കോഴിക്കോട് സാമൂതിരി രാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് മഹിഷാസുരമർദ്ദിനി എന്ന സങ്കല്പത്തിലായിരുന്നു പ്രതിഷ്ഠ നടത്തി ആരാധിച്ച് വന്നിരുന്നത്. എന്നാൽ ടിപ്പുവിൻ്റെ പടയോട്ട സമയത്ത് ഈ ക്ഷേത്രത്തെ ആക്രമിക്കുകയും ക്ഷേത്ര വിഗ്രഹത്തെ തച്ചുടയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഈ ക്ഷേത്രം നാശോമുഖമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ക്ഷേത്രം പ്രൗഢഗംഭീരമായ നിലയിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നു.
സാമൂതിരി രാജകീയമായിട്ട് നടത്തിയിരുന്ന ക്ഷേത്രമാണ്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ തകർന്നു. ഒരു 25 വർഷം മുമ്പ് ഇവിടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്രം ഏറ്റെടുത്തു. അന്ന് ഈ ക്ഷേത്രത്തിന് 77 സെൻറ്റ് സ്ഥലമായിരുന്നു. സമീപ പരിസരങ്ങളിലെ വ്യക്തികളൊക്കെ ക്ഷേത്ര സ്ഥലം കയ്യേറിയിരുന്നു. അത് ഞങ്ങൾ തിരിച്ചു പിടിച്ചു. ഹൈക്കോടതിയിലും മണ്ണാർക്കാട് കോടതിയിലും കേസ് 5 വർഷം നടത്തിയതിന് ശേഷം കോടതി ഞങ്ങൾക്ക് ആ സ്ഥലം തിരിച്ചു തന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന് വഴിയടക്കം 3 ഏക്കറോളം സ്ഥലമുണ്ട്. 2014 ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചു ശ്രീകോവിലിൻ്റെ. 2019 ദേവി പ്രതിഷ്ഠ നടത്തി. പന്തലക്കോട് സജി നമ്പൂതിരിയാണ് ക്ഷേത്രത്തിൻ്റെ തന്ത്രി. 100ഓളം ക്ഷേത്രങ്ങളിലെ തന്ത്രിയാണ് അദ്ദേഹം. ക്ഷേത്രപരിപാലനം മാത്രമല്ല, ഈ ക്ഷേത്ര പരിസരത്തുള്ള 3 കിലോമീറ്റർ ചുറ്റളവിൽ രോഗികൾക്കും പാവപ്പെട്ടവർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രം ധനസഹായം നൽകാറുണ്ട്. മാതൃസ്നേഹം എന്നാണ് ആ പദ്ധതിയുടെ പേര്. ദേവപ്രശ്നത്തിലും തന്ത്രി പറഞ്ഞ പ്രകാരം സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പൊങ്കാല ആരംഭിച്ചതും തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. കഴിഞ്ഞ വർഷമാണ് പൊങ്കാല ആരംഭിച്ചത്. ഈ വർഷമൊക്കെ വളരെ അത് വിജയമായി ആയിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ എല്ലാ പരിപാടികളിലും സ്ത്രീകളുടെ പങ്കാളിത്തം നല്ലപോലെ ഉണ്ടാവാറുണ്ട്.
നമുക്കിനി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് ആദ്യം കാണുന്നത് സോപാനമാണ്. അതിമനോഹരമായിട്ടുള്ള സോപാനപ്പടിയാണ്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതായത് നമസ്കാര മണ്ഡപവും ശ്രീകോവിലും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇരിക്കുന്നത്.
ശ്രീ അരിയൂർ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 2015 മാതൃസമിതി രൂപീകരിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ അമ്പലത്തിലെ എല്ലാ പ്രവർത്തനത്തിലും ഞങ്ങളുണ്ട്. സ്ത്രീകൾക്ക് പ്രാധാന്യമായ ഒരു അമ്പലം കൂടിയാണ് ശ്രീ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രം.
മാതൃസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങാറുണ്ട്. പിന്നെ ഒരുവിധം സ്ത്രീകളെയൊക്കെ ഞങ്ങൾക്ക് പരമാവധി പറ്റുന്നവരെയൊക്കെ ഞങ്ങൾ പുതിയതായിട്ട് രൂപീകരിച്ച് കൊണ്ടുവരുന്നുമുണ്ട്. അതിനനുസരിച്ച് ക്ഷേത്രം ഇപ്പം ഞങ്ങൾ കൊണ്ടുനടക്കാൻ പറ്റുന്നിടത്തോളം കൊണ്ടുപോകും.
അപ്പോൾ ഇവിടെ ഉദ്ദിഷ്ട കാര്യമായി ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവതി നടത്തി കൊടുക്കാറുണ്ടോ?
ആ, സാധിക്കുന്നുണ്ട്.
അനുഭവം ഉണ്ടോ?
ആ, ഉണ്ട്, അനുഭവങ്ങളുണ്ട്.
ഉണ്ടോ? ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഞാൻ ജോലിക്ക് കുറേ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
പിന്നെ കാര്യസാധ്യ പുഷ്പാഞ്ജലി പറഞ്ഞിട്ടൊരു മുപ്പട്ട് വെള്ളിയാഴ്ച, എല്ലാ മുപ്പട്ട് വെള്ളിയാഴ്ച നടത്തി വരുന്നുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ
നമ്മൾ വിചാരിച്ച കാര്യം നടന്ന ആ മുപ്പട്ട് വെള്ളിയാഴ്ച നമ്മൾ ആ പുഷ്പാഞ്ജലി കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
അതുപോലെ എൻ്റെ ഏട്ടന് കല്യാണത്തിനും കുറേ ആയിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടി നടക്കുകയായിരുന്നു. ഏട്ടൻ്റെ കല്യാണം പെട്ടെന്ന് ശരിയായി കിട്ടി. കല്യാണം കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ എന്ത് പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് നടന്നു കിട്ടും.
നമ്മൾ സോപാനത്തിൻ്റെ ഭാഗത്തായിട്ട് മുട്ടിറങ്ങുന്നൊരു കല്ല് കാണാം. നമ്മൾ ഭഗവതിയെ തൊഴുത് വരുന്ന സമയത്ത് കണ്ടോ, നമസ്കാര മണ്ഡപമാണ്. ആ മണ്ഡപത്തിലൊരു ഓവുചാലുണ്ട്. ഇതിനെ ഗോമുഖം എന്ന് പറയാറുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഗോമുഖം. രണ്ട് ഗോമുഖം ഇവിടെ വരുന്നുണ്ട്, കണ്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ളൊരു ഗോമുഖമാണ്, കണ്ടോ. ഇവിടെ കൂടിയാണ് ഭഗവതിക്ക് അഭിഷേകം ചെയ്യുന്ന ജലം അത് നേരെ നിർമാല്യധാരിയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ്.
ഇതാണ് നമ്മുടെ നിർമാല്യധാരി, ഭഗവതിയുടെ നിർമാല്യധാരിയാണ്. ദുർഗയാവുമ്പോൾ മുണ്ടിനിയാണ് നിർമാല്യധാരിയുടെ പേര്. ഇനി നേരെ നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന സമയത്ത്
നമ്മളിവിടെ കൂടുതൽ യുവാക്കളാണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടുതലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. പിന്നീട് എല്ലാവരും ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം കണ്ടോടുകൂടി ചെക്കന്മാരെ ഇവിടെയുള്ള യുവാക്കൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കണ്ടുകൊണ്ട് എല്ലാ ആളുകളും നമ്മൾ ഈ പ്രദേശം നാനാ ദേശത്തുള്ള ആളുകളും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാവുകയുണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 7 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രത്തിനെ ഈ രീതിയിലെത്തിക്കുക.
എത്തിക്കാൻ സാധിച്ചത് 7 വർഷം കൊണ്ടാണ്.
7 വർഷം കൊണ്ടാണ്. ഇവിടെ നമ്മളിപ്പോൾ കാര്യജാതി പുഷ്പാഞ്ജലിയാണ് കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പൊങ്കാല ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ വർഷം,
അപ്പോൾ നമ്മൾ ഈ ദേവിയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പറയുകയാണെങ്കിൽ ഭഗവതി പിന്നെ മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതിയാണ്. പിന്നെ പോരാത്ത എന്താ വെച്ചാൽ 3 നേരങ്ങളിൽ ഭഗവതി എഴുന്നള്ളിച്ച ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത് അന്ന് ദേവപ്രശ്ന മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ്.
അപ്പോൾ അതേ രീതിയിൽ എത്തിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
നമ്മളെ ചോറ്റാനിക്കര പോലെ അല്ലേ അല്ലേ
ആ ചോറ്റാനിക്കര പോലെ ഇവിടെ 2-3 കല്യാണങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇതുണ്ട് അവരുടെ, അതായത് കുറേ വയസ്സ് കഴിഞ്ഞ ഏജൊക്കെ കഴിഞ്ഞ ആളുകൾ പെട്ടെന്ന് എങ്ങനെ വന്ന് ചെയ്തതിന് ശേഷം അവർക്ക് കല്യാണം നടന്നതായിട്ട് 2-3 ആൾക്കാർ അനുഭവം വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് അഗ്നികോണിലാണ് തിടപ്പള്ളി വരുന്നത്. കറക്റ്റായിട്ടുള്ളൊരു ക്ഷേത്ര മാതൃകയിൽ തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഭഗവതിക്ക് പൂജയ്ക്കായി എടുക്കുന്ന ചന്ദനം അരയ്ക്കുന്ന കല്ലാണ്.
അപ്പോൾ പൊങ്കാല എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡൽഹിയിൽ ശാന്തിക്കുണ്ടായിരുന്ന കാലത്ത് അവിടെ കമ്മിറ്റിക്കാർ ഇവരൊക്കെ ഇങ്ങനെ ആലോചന ഉണ്ടായിട്ട് എല്ലാവർക്കും ഒന്ന് സംഗമിക്കാൻ ഒരു പ്രോഗ്രാം വേണം. ശരി, അങ്ങനെ വന്നപ്പോൾ ഞാൻ മാതൃഭൂമി കലണ്ടറിൻ്റെ മുകളിൽ കൈ വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല എന്നുള്ള ഒരു ഇത് നമുക്ക് അതിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാനത് കമ്മിറ്റിക്കാരോട് അവതരിപ്പിച്ചു. അങ്ങനെ എനിക്ക് അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റി. നമ്മൾ ആ വാക്ക് അവർ മാനിച്ചിട്ട് അവർ പൊങ്കാല ഏറ്റെടുത്തിട്ടുള്ള പ്രോഗ്രാം ചെയ്തു. 600 ആൾക്കാർ ആ ഫസ്റ്റ് പൊങ്കാലയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഷീലാ ദീക്ഷിത്, പിന്നെ ഒ രാജഗോപാൽ സാറ് ഒക്കെ അതിനകത്ത് അവർ ക്ഷണിക്കപ്പെട്ട വിശിഷ്ട അതിഥികളായിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മ വരിക എനിക്ക് ഇവിടെ വന്നപ്പോൾ. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അസുലഭമായിട്ടുള്ളൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇതിനൊക്കെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം ഈശ്വരാധീനം.
ഇനി ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയിൽ മണ്ണാർക്കാട് ചുങ്കം കഴിഞ്ഞ് ആര്യമ്പാവ് എന്ന സ്ഥലത്ത് നിന്നും തിരിഞ്ഞ് 400 മീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതായത് ആര്യമ്പാവ് കോട്ടോപ്പാടം ബൈപ്പാസിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തെക്ക് ഭാഗം വരുമ്പോൾ സപ്തമാതൃക്കളെ കാണാം. അതിന് നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ തൊട്ടടുത്തൂടെ തെക്കോട്ടൊരു വഴിയുണ്ടാവും. ഈ വഴി കൂടെ പുറത്ത് ചാടി കഴിഞ്ഞാൽ ശാസ്താവിൻ്റെ ക്ഷേത്രം കാണാം. ഉപദേവതയായിട്ട് വരുന്നത് ഇവിടെ ശാസ്താവാണ്. അതിനോടൊപ്പം നാഗങ്ങളുണ്ട്.
ഇവിടുത്തെ ജനങ്ങളും ഭക്തജനങ്ങളുടെയും എല്ലാം കൂടി സഹകരണം കൊണ്ടാണ്. പിന്നെ ഞങ്ങൾ പിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-65 ലക്ഷം ഉറുപ്പ്യാണ് ഈ അമ്പലം പണിക്ക്. ഇത് കാര്യമായിട്ട് കാടാമ്പുഴ, പിന്നെ ഉത്സവപ്പറമ്പുകൾ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് പിരിച്ചെടുത്താണ്. പിന്നെ ഇവിടുത്തെ കുറച്ച് നല്ല ഭക്തരും കൂടി കൂടിയിട്ട് പിരിച്ചെടുത്താണ്.
എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നടക്കാൻ അമ്മയുടെ അനുഗ്രഹം വളരെ എല്ലാവരും ഒപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരുടെയും വയസ്സായ ആൾക്കാരുടെയും അതുപോലെ നമ്മൾ ഈ നാട്ടുകാരുടെയും കൂട്ടായ ഒരു സഹകരണത്തോടെയാണ് ഈ അമ്പലത്തിൻ്റെ ഈ നില എത്തിയിട്ടുള്ളത്. അതിന് അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങൾക്ക് ഒപ്പം ഉണ്ടായിട്ട് ശ്രീകോവിലിൻ്റെ പണി തുടങ്ങുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് കരുതി നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഇത് പിരിക്കാൻ പോകുമ്പോൾ എവിടെ പോയാലും എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടാവുകയും അമ്മയുടെ അനുഗ്രഹത്താലാണ് അത് ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ഈ അമ്പലം ഈ നിലയിലെത്തിയിട്ടുള്ളത്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായ ഒരു പറ്റം ആളുടെ കൂട്ടായ്മ, അതാണ് ഈ അമ്പലത്തിനെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കണേ. ഒരു പറ്റം ആളുകൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇപ്പോൾ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. അത് ഉത്സവമായാലും എന്ത് വിശേഷ ദിവസമായാലും. അതെ, പൊങ്കാല ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷമുള്ളേക്കാളും ഒരു പൊങ്കാല ഒരുപാട് കൂടിയിട്ടുണ്ട്. ഇനിയുള്ള ഓരോ വർഷം തോറും ഞങ്ങളത് ഗംഭീരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും.
മണ്ണാർക്കാട് താലൂക്കിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അമ്പലം ശ്രീകോവിലാണ്.
ഇതിലൂടെ ആൾക്കാർക്കെല്ലാം പോകാൻ അടക്കം പേടിയായിരുന്നു. അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഇവിടെ ഒരു ചെറുപ്പത്തിലൊരു 10-12 വയസ്സിൽ പ്രവർത്തിക്കൽ തുടങ്ങിയത്. അതേപോലെ ഇവിടുത്തെ ഞങ്ങളെല്ലാവരും ചെറുപ്പക്കാരുടെ കൂട്ടായ ഒരു സഹകരണമാണ്. പിന്നെ ഇതിലൂടെ ആൾക്കാർ പോകുമ്പോൾ പണ്ട് പറഞ്ഞിരുന്നു, എനിക്കൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്, ഈ കാട് പിടിച്ച് കിടക്കുമ്പോൾ ഇതിലൂടെ പോകാനടക്കം പേടിയാണെന്ന് പറഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ കൂട്ടായ ഒരു സഹകരണത്തോടെ ചെറുപ്പക്കാരുടെയും ഈ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ ഈ നിലയെത്തിയിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇതിന് സഹകരിച്ച ഇനിയും സഹകരിക്കണമെന്ന് പറയുന്നു.
നേരെ കന്നിമൂലയിൽ വരും. അതായത് തെക്ക് പടിഞ്ഞാറേ മൂല. ഭഗവതിയുടെ ഉപദേവതയായിട്ട് ഗണപതിയാണ്. ഗണപതിക്കാണ് ഇവിടെ സ്ഥാനം ഉള്ളത്. അമ്മയെ അണിയിച്ചൊരുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ, കോഴിക്കോട് സാമൂതിരി ക്ഷേത്രമാണ് ഇത്.
ആ,
ഞാൻ വരണ സമയത്ത് ഇവിടെ ഒന്നുമില്ല, ശ്രീകോവിൽ ഒരു തറ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, തറ മാത്രമേ ഉള്ളൂ.
ഒരു പനി കുറേ പാവട്ട കൂട്ടമായിട്ട് അതിൻ്റെ ഇടയിലാണ് ഈ ദേവിയുടെ വിഗ്രഹം ഇരുന്നിരുന്നത്.
ഓഹോ, ഇരുന്നിരുന്നത്
അത് പിന്നീട് മറ്റേ കമ്മിറ്റി കൂടി, അന്ന് മാറി മാറി വരുന്ന കമ്മിറ്റിയാവുമല്ലോ.
അത്.
അപ്പോൾ ആദ്യത്തെ കമ്മിറ്റിയാണത് വെറും ശ്രീകോവിൽ മാത്രമായിട്ട് പണിത്.
ആ ആ
ദേവി അതിൽ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ വിഗ്രഹമായിരുന്നു.
ആ ആ
എല്ലാ ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ കഷ്ണം കഷ്ണമായിട്ടുള്ള വിഗ്രഹം.
അല്ല, ഞാനൊരു സംശയം. അപ്പോൾ ഈ പിന്നെ നമ്മുടെ ലഹള നടന്ന സമയത്താണോ ഇത് തച്ച് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണോ അത്?
ആ സമയത്താണത്. ആ അതെ അതെ അതെ.
ആണോ?
ആ, കാരണം ഒരു ഭാഗങ്ങളും ഇല്ല എന്നുള്ളതായിരുന്നു.
ഓ ശരി.
ഒക്കെ പൊട്ടി പൊട്ടി കഴുത്ത് മുതൽ മുറിഞ്ഞിട്ട് കയ്യ് മുറിഞ്ഞിട്ടും അര മുറിഞ്ഞ് അങ്ങനെ തവിട് പൊടിയായിട്ടുള്ള വിഗ്രഹമായിരുന്നു. ഭഗവതിക്ക് പറയുമ്പോൾ കഠിന പായസമാണ് പ്രധാനമായിട്ട്.
ആ, നിറമാല അങ്ങനെ എന്തെങ്കിലും?
നമ്മൾ നിറമാലുണ്ട്, പിന്നെ ചതശയം
ആ ആ ആ ആ ആ ശരി.
പ്രധാന വഴിപാടായിട്ട് ചെയ്യാറുണ്ട്, കളമ്പാട്ട് ചെയ്യാറുണ്ട്.
ആ ആ ഓ ശരി.
പക്ഷേ ദേവി ഇവിടെ ഈ ദുർഗയുടെ ഇതാകൊണ്ട് തിരുമാന്താംകുന്നിലമ്മയ്ക്കാണ് കളമ്പാട്ട് ചെയ്യൽ.
കടമാട്ട് ചെയ്യുന്നത് വർഷത്തിലൊരിക്കൽ.
വർഷത്തിലൊരിക്കൽ 7 ദിവസത്തെ കളമ്പാട്ടാണ്. തൃക്കാർത്തിക ദിവസം കഴിയുക എന്നുള്ള രീതിയിലാണ് നമ്മൾ കളമ്പാട്ട് തുടങ്ങൽ.
അത് തൃക്കാർത്തികയോടനുബന്ധിച്ചിട്ടാണ് അല്ലേ?
അതെ, ഈ കളമ്പാട്ട് ചെയ്യണത്.
അവസാന ദിവസം അല്ലേ?
അത് നമ്മൾ തൃക്കാർത്തിക ദിവസം അവസാനത്തെ കളമ്പാട്ടായിട്ട് താലിപ്പലിയായിട്ട് ചുറ്റുതാലിപ്പലിയായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്.
നമ്മൾ ഭഗവതിയുടെ, അതായത് ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഇടനാഴിയുണ്ട്. ഈ ഇടനാഴി വഴി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാസ്താവിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ. പൂർണ്ണ പുഷ്കലയോടുകൂടി, അതായത് ദമ്പതിയോടുകൂടി ഇരിക്കുന്ന ശാസ്താവാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ശാസ്താവിൻ്റെ മുന്നിലായിട്ട് ഒരു മനോഹരമായിട്ടൊരു കൽവിളക്ക് കാണാം, ദീപസ്തംഭം കാണാം. അതുപോലെ തന്നെ എള്ളുതിരിയൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ ബാലസമിതിയാണ് അല്ലേ?
ഉം.
മോളുടെ പേരെന്താ?
ആരാധ്യ.
ആരാധ്യ. മോളുടെയോ?
വൈഗ.
വൈഗ. മോളുടെയോ?
വേദലക്ഷ്മി.
വേദലക്ഷ്മി. നല്ല പേരാണല്ലോ.
നിവേദിത.
നിവേദിത. ആ, എല്ലാം നല്ല പേരാണ്.
പിന്നെ എല്ലാ കുട്ടികളുടെയും പങ്കുചേരലും 75 പേരുണ്ട്.
എത്ര പേരുണ്ട്? ആ, വെരി ഗുഡ്. 75. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച്?
ഇവിടെ ലൈബ്രറി ഉണ്ട്,
വായനശാല ഉണ്ട്, പിന്നെ പാട്ട്, ചെണ്ട
ആ ആ
ചെണ്ട
ക്ലാസ്.
ആ ചെണ്ട ക്ലാസ് അടിക്കും.
ക്ലാസ് അതൊക്കെയുണ്ട്.
നമ്മൾ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ അങ്ങനെ?
പാട്ട് പഠിക്കുന്നുണ്ട്.
എന്തൊക്കെ എന്താ ചെയ്യുന്നത്? പാട്ട് പഠിക്കുന്നുണ്ട്.
പാട്ട്.
മോളോ പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട്.
ആഹാ. പഠിച്ച ഏതെങ്കിലും ഒരു കീർത്തനം ഒന്ന് ചൊല്ലാൻ പറ്റുമോ?
സരി ഗമ പ ഗമ പ പ ഗമ പദ നി ദ പ മ ഗമ പ ഗമ ഗ രി സ സാ നി ദ നി ദ പ ദ പ മ പ പ ഗമ പദ നി ദ പ മ ഗമ പ ഗമ ഗ രി സ സ സ നി ദ നി ദ പ the the പ മ പ പ ഗമ പദ നി ദ പ മ ഗമ പ ഗമ ഗ രി സ സരി ഗ രി ഗ ഗമ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ സ ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി.
ഇനി ഇവിടെ കന്നിമൂലയിലായിട്ട്, അതായത് ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ടൊരു ചെറിയ കാവിൻ്റെ ഒരു സങ്കല്പത്തിൽ നാഗത്തറയുണ്ട്. നാഗത്തറയോടുകൂടി ഒരു മുനീശ്വരൻ എന്നൊരു ഭാവത്തിൽ ഒരു പ്രതിഷ്ഠയും കാണാം.
ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് കിടന്ന ഒരു വെറും തറയായിട്ട് കിടന്ന ക്ഷേത്രമാണ്. അന്ന് നിത്യപൂജയൊന്നും ഇല്ലാതെ കിടന്നു. പിന്നീട് ഇപ്പം അടുത്ത കാലത്ത് ഒരു 10-25 വർഷമായിട്ടുള്ളൂ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടെ ചേർന്ന് സഹകരിച്ച് അതെല്ലാം കൂടി ഒരു പൂജ നടത്താനുള്ള ഏർപ്പാട് തുടങ്ങി. അതിന് ശേഷം സാമൂതിരിയുടെയാണ് ഈ ക്ഷേത്രം. അങ്ങനെ അതിൻ്റെ രേഖകളൊക്കെ സംഘടിപ്പിച്ചവർ ഈ സ്ഥലം അന്യാധീനപ്പെട്ടതായിരുന്നു. അവിടെ നിന്നൊക്കെ കൈവശപ്പെടുത്തിയ ശേഷം ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ശ്രമിച്ചു. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ട് ഈ രീതിയിലേക്കൊക്കെ എത്തി. അവരിപ്പോഴും ഇതിൻ്റെ ട്രസ്റ്റിമാരായിട്ട് അവർ തന്നെയാണുള്ളത്. റിസീവർ ഭരണത്തിലാണല്ലോ ഈ ക്ഷേത്രം.
കണ്ടോ, ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് അനന്തൻ എന്നാണ്. അനന്ത ഭഗവാനാണ് ഇവിടെ. ഈ വിഗ്രഹമെല്ലാം പുതിയതായിട്ട് പ്രതിഷ്ഠിച്ചതാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത് വർഷപ്പഴക്കമുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട് വിഗ്രഹങ്ങൾക്കെല്ലാം കേടുപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രശ്നം വെച്ചപ്പോൾ പ്രശ്നത്തിലേക്ക് കണ്ടത് വിഗ്രഹങ്ങളെല്ലാം പുനഃപ്രതിഷ്ഠ ചെയ്യണമെന്നാണ്. അതായത് ഭഗവാൻ പൂർണ്ണ സ്വരൂപനാണല്ലോ, അതിൽ അംഗവൈകല്യങ്ങളൊന്നും പാടില്ല, അപ്പോൾ അതുകൊണ്ട് ഭഗവതിയുടെ വിഗ്രഹം ഉൾപ്പെടെ എല്ലാ വിഗ്രഹങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മുനീശ്വരൻ എന്ന് പറയുന്നൊരു, ഇവിടെ എഴുതിയിരിക്കുന്ന മുനീശ്വരൻ എന്നാണ്, ഒരു ഭാവത്തിലാണ്. ഈ ദേവതയൊക്കെ ഇവിടെ വരാൻ കാരണം ഒരു ഗുരുനാഥനുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു മുനീശ്വരൻ, മുനിഭാവത്തിലുള്ള ഒരാളെ സങ്കല്പിച്ചിട്ടുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ഇവിടെ വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുള്ള കാര്യം. ഇനി നമുക്ക് അല്പം ഭക്ഷണം കഴിച്ചാലോ? പൊങ്കാല ദിവസമായതുകൊണ്ട് ഇന്ന് കഞ്ഞിയാണ് ഇവിടെ പ്രധാനം. കഞ്ഞി നല്ല സ്വയംപൻ പുഴുക്കുണ്ടാവും, ഭയങ്കര ടേസ്റ്റാണ് ചൂട് കഞ്ഞി. പ്ലാവില കൊണ്ടുള്ള സ്പൂണാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൂടെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അത് വലിയൊരു കാര്യമല്ലേ. ഇതൊക്കെ കഴിഞ്ഞു, അതിനുശേഷമാണ് ഭക്ഷണം വിളമ്പുന്നത്. പരിപാടി കഴിഞ്ഞു, ഇനി ഭക്ഷണം വിളമ്പി തുടങ്ങി. എനിക്കുള്ള കഞ്ഞി അമ്മ വാങ്ങിച്ചു കേട്ടോ, അമ്മ ക്യൂവിൽ നിൽപ്പുണ്ട്.
നല്ല ചൂട് കഞ്ഞിയായിരുന്നു. വായിൽ വെച്ചപ്പോൾ എൻ്റെ വാ പൊള്ളിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനം പുണ്യമാണ്. ഹരി ഓം. അപ്പോൾ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ചൈതന്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലായി കഴിഞ്ഞു, എല്ലാം ചോദിച്ച് മനസ്സിലായി കഴിഞ്ഞു. ഇതുവരെ നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടായിരുന്നത് ശരത്ചന്ദ്ര ശർമ്മയാണ്. വീണ്ടും കാണാം.